ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. സ്നേഹക്കൂട്ടില് ഇപ്പോ പൂർണിമയെ വിശ്വസിപ്പിക്കാനായിട്ടാണെങ്കിൽ പോലും ഋതുവും സ്വാതിയും സേതുവിനോടും പല്ലവിയോടും ചെറിയ സ്നേഹങ്ങൾ കാണിക്കുന്നുണ്ട്. അത് പൂർണിമയുടെ മുന്നിൽ വെച്ചാണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്കെങ്കിലും അവർക്ക് ആ ഒരു സ്നേഹം കിട്ടുന്നുള്ളൂ. അത് ഒരുപാട് സന്തോഷം തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ സ്നേഹക്കൂട്ടിൽ അതായത് നമ്മുടെ പൊന്നുമടം എല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു അപകടത്തിൽ നിന്നാണ് പൂർണിമ തിരിച്ചു വന്നത്. അപ്പോൾ പൂർണിമയെ ഒരിക്കലും വേദനിപ്പിക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ എല്ലാവരും പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ പൂർണിമയ്ക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങളാണ് പൊന്നുമടത്തിൽ വെക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളതല്ല, പൂർണിമയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ. അപ്പോൾ കഞ്ഞിയും പയറും ഒക്കെ കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ഷീണം മാറാനായിട്ട്. അപ്പോൾ പല്ലവിയാണ് ബേബി ചേച്ചിക്ക് സഹായത്തിന് നിന്നത്. അങ്ങനെ കഞ്ഞിയും പയറും ഒക്കെ വെച്ച് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അവിടെ സ്വാതിയും ഋതുവും സേതുവും ഒക്കെ വെയിറ്റിംഗിലായിരുന്നു. ആ ഒരു കഞ്ഞി കൊണ്ടുവച്ചപ്പോൾ തന്നെ ഋതുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നിട്ട് സേതുവിന് പാത്രത്തിൽ വിളമ്പി കൊടുത്തപ്പോഴും ഋതു പറഞ്ഞത്, ഇതെന്താ കഞ്ഞിയും പയറും ആണോ, ഇവിടെ സാലഡ് ഉണ്ടാക്കാറില്ലേ, എനിക്ക് രാത്രി സാലഡ് കഴിക്കുന്നതാണ് ഇഷ്ടമെന്നും അതുകൊണ്ട് സാലഡ് എന്താ ഉണ്ടാക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു ചോദിച്ചു. എന്നാൽ അവിടെ പല്ലവി ഒന്നും മിണ്ടിയില്ല. സേതു തിരിച്ചു ചോദിച്ചു, നിനക്ക് വേണമെങ്കിൽ നീ പോയി ഉണ്ടാക്കി കഴിക്കണം, അല്ലാതെ പല്ലവി ഈ വീട്ടിലെ വേലക്കാരിയല്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും ഇത് പല്ലവി ഈ വീട്ടിലെ വേലക്കാരിയാണ്, ഞങ്ങൾ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത് എന്ന് തിരിച്ച് ഋതുവും സംസാരിച്ചു. എന്നാൽ അതിലൊന്നും പല്ലവി തിരിച്ച് മറുപടി പറയാനോ സേതുവേട്ട വേണ്ട മിണ്ടാതിരിക്കെ എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് പല്ലവി തീരുമാനിച്ചത്. അതായത് അങ്ങോട്ട് പോയി വഴക്കുണ്ടാക്കണ്ട എന്ന് തന്നെയാണ് പല്ലവിയുടെയും തീരുമാനം. കുറച്ച് കഴിഞ്ഞപ്പോൾ പൂർണിമാമ വന്നു. പൂർണിമാമ വന്നപ്പോൾ തന്നെ ഉടനെ ഋതുവും സ്വാതിയും ഭയങ്കര സൈലന്റ് ആയിരുന്നു. വന്നു, എന്നിട്ട് കഞ്ഞി വിളമ്പി കൊടുക്കുവാണ്. അപ്പൊ ഋതുവിനും സ്വാതിക്കും കഞ്ഞിയൊക്കെ വിളമ്പി കൊടുത്ത് അവർ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ തന്നെ ഋതുവിനോട് പല്ലവി പറയുവാണ്, പൂർണിമാമയ്ക്ക് കഞ്ഞിയാണ് കൊടുക്കേണ്ടത്, അപ്പൊ ഞങ്ങൾ കഞ്ഞിയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പൂർണിമയ്ക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാക്കത്തുള്ളൂ, അങ്ങനെ കഴിക്കാൻ പറ്റുന്നവർ കഴിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ആഹാരം പറയാം. ഋതുവിന് സാലഡ് അല്ലേ ഇഷ്ടം, അപ്പോൾ ഋതുവിന് സാലഡ് വേണമോ, ഞാൻ ഉണ്ടാക്കി തരാം, ഋതുവിന് വേണമെങ്കിൽ ഋതു പറ, ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പല്ലവി തിരിച്ചു ചോദിച്ചു. പൂർണിമയുടെ മുന്നിൽ വെച്ച് എന്തായാലും ഋതുവിന് മറുത്തൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, അത് അറിഞ്ഞ് തന്നെയാണ് പല്ലവി തിരിച്ചു ചോദിച്ചത്. എന്നാൽ തനിക്ക് സാലഡ് വേണ്ടെന്നും അമ്മയ്ക്ക് എന്താണോ ഇഷ്ടം അത് ഞാൻ കഴിച്ചോളാം, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് ഋതു പല്ലവിയുടെ മുന്നിൽ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നാൽ അല്ല, കുഴപ്പമില്ലെങ്കിൽ ഋതു പറഞ്ഞു കുഴപ്പമില്ല ഞാൻ ഉണ്ടാക്കി തരാം, കുഴപ്പമില്ല, അമ്മയുടെ ഇഷ്ടം എന്താണോ അതാണ് എന്റെയും ഇഷ്ടം എന്ന് തിരിച്ചു പറഞ്ഞപ്പോൾ അവിടെ ഋതുവിന്റെ വോയിസ് പോയി. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി ആഹാരമൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം അത് കിടക്കാനൊക്കെ ആയിട്ട് പോയി. പക്ഷേ അത് സേതു ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിലോട്ട് പോകുന്ന സമയത്ത് അച്ചു പുറത്തു നിന്ന് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടു. 2-3 കോള് അച്ചുവിന് വരുന്നുണ്ട്. ആ കോളൊന്നും അച്ചു അറ്റൻഡ് ചെയ്യുന്നില്ല. കോള് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുവാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് സേതു അച്ഛൻ്റെ അടുത്തേക്ക് പോയി. എന്നാൽ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ നിഖിൽ വിളിച്ചുകൊണ്ടിരിക്കുവാണ്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, പക്ഷെ നിഖിൽ വിളിച്ചുകൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിഖിൽ വീണ്ടും കോള് വിളിച്ചു. അപ്പൊ അച്ചു അത് എടുക്കാനായിട്ട് തയ്യാറായില്ല, കട്ട് ചെയ്തു. അപ്പൊ വീണ്ടും വിളിച്ചപ്പോ സേതു കോൾ എടുത്തു. എന്നിട്ട് അച്ചു ഉറക്കമാണ്, നാളെ വിളിക്കാം എന്ന് പറയുമ്പോ ആ ഓ ശരി എന്നൊക്കെ പറഞ്ഞൊരു താല്പര്യമില്ലാത്തൊരു രീതിയിൽ നിഖിൽ സംസാരിച്ചു. എന്നാൽ അച്ചു ഉറക്കമാണ്, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞോളാം. അത് എൻ്റെ ഭാര്യയോട് പറയേണ്ട കാര്യങ്ങൾ ഇത് നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ലെന്നും ഞാൻ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയാണ് അച്ചു, അതുകൊണ്ട് എനിക്ക് അവളോട് സംസാരിച്ചാൽ മതി. അപ്പോൾ അച്ചു ഉറങ്ങി. എന്തായാലും അത് എനിക്ക് അത്ര ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, എനിക്കറിയത്തില്ല നിങ്ങൾക്ക് എന്തൊക്കെ സംസാരിക്കണമെന്ന്, കാരണം ഇങ്ങനെ പാതിരാത്രിയിൽ ഞാൻ വിളിക്കാറില്ല എന്നൊക്കെ പറയുമ്പോഴും അത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ ഭാര്യ എപ്പോൾ വേണോ എനിക്ക് വിളിക്കാം, അത് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ച് നിഖിൽ കോൾ കട്ട് ചെയ്തു. എന്നാൽ നിഖിലിന്റെ ആ ഒരു സംസാരം സേതുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ കൂടെ തന്നെ എന്താണെന്ന് അറിയത്തില്ല, അത് എന്താ അച്ഛൻ, എന്താ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഒരു കുഴപ്പമൊന്നുമില്ല, എനിക്ക് സംസാരിക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ കോൾ എടുക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അച്ചു അകത്തോട്ട് കയറിപ്പോയി. എന്നാൽ ആ ഒരു നിഖിലിന്റെ സംസാരവും അച്ചുവിന്റെ സംസാരവും കേട്ടിട്ട് സേതുവിന് ചെറിയൊരു പന്തികേട് തോന്നി. അങ്ങനെ നിൽക്കുമ്പോഴാണ് പല്ലവി വന്നത്. പല്ലവിയോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ചുവിന് എന്തോ പ്രശ്നങ്ങളുണ്ട്, നീ ഒന്ന് സംസാരിക്കാമോ? ആ ശരി, ഞാൻ സംസാരിക്കാം. അച്ചുവിനെ മാറ്റി നിർത്തിയതിനു ശേഷം പല്ലവി സംസാരിച്ചു. എന്നാൽ നിഖിലിന്റെ സംസാരങ്ങളോ പെരുമാറ്റങ്ങളോ ഒന്നും തനിക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നും ഇപ്പോഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയായിരിക്കും എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഈ വിവാഹം വേണ്ട എന്നാണ് എന്റെ തീരുമാനം, എനിക്കറിയത്തില്ല. പക്ഷെ ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ പല്ലവിക്ക് ഒരുപാട് ടെൻഷനായിപ്പോയി. അച്ഛന് എന്താ ഈ പറയുന്നത്, ഈ വിവാഹത്തിന് വേണ്ടിയിട്ട് ഈ വീട് ഒരുങ്ങിക്കഴിഞ്ഞു, എല്ലാവരും വിവാഹത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്, പൂർണിമാമയും ഈ വിവാഹത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്, അപ്പൊ ഈ വിവരം കേട്ട് കഴിഞ്ഞാൽ പൂർണിമാമയ്ക്ക് സങ്കടമാവത്തില്ലേ എന്നൊക്കെ അച്ചുവിനോട് പല്ലവി പറഞ്ഞു. കൂടാതെ തന്നെ എനിക്കിതിൽ എന്താ അഭിപ്രായം പറയണമെന്ന് എനിക്കറിയത്തില്ല, എന്റെ വിവാഹം മുടങ്ങിയത് കൊണ്ട് തന്നെ എനിക്കതിൽ പറയാനായിട്ടൊന്നുമില്ല, പക്ഷേ നീ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചു, പക്ഷെ മറ്റുള്ളവർക്കൊരു സങ്കടവും ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുമ്പോഴും തന്റെ അമ്മയ്ക്കും കുടുംബത്തിനും വേണ്ടിയിട്ട് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, എന്റെ വിധി ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അച്ചു അകത്തോട്ട് പോയി. എന്നാൽ ഈ ഒരു കാര്യം ഇപ്പോൾ സേതുവിനോട് പറയാനായിട്ട് പല്ലവി തയ്യാറായിരുന്നില്ല. അച്ചു പ്രത്യേകിച്ച് പറഞ്ഞു സേതുവേട്ടനോട് പറയരുതെന്ന്. അതുകൊണ്ട് പല്ലവി സേതുവിനോട് പറഞ്ഞില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, അവൾക്ക് ഇത് സംസാരിക്കാൻ പ്രത്യേകിച്ച് കാരണം ഇത് വേറെ താല്പര്യമില്ലാത്തതുകൊണ്ട് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇപ്പൊ ഓക്കെയാണ്, ഈ കല്യാണത്തിന്റെ ടെൻഷൻ ആയതുകൊണ്ടാണ്, കല്യാണം അടുത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് പല്ലവി കാര്യങ്ങൾ സേതുവിനെ ധരിപ്പിച്ചു. പക്ഷെ എങ്കിൽ പോലും പല്ലവി ഇത് അച്ചുവിന്റെ ആ ഒരു സങ്കടം പല്ലവിക്ക് ഇപ്പോഴും മറക്കാൻ പറ്റുന്നില്ല. ആ ഒരു സംഭവങ്ങളൊക്കെ പല്ലവിയുടെ മനസ്സിലുണ്ട്. രാവിലെ തന്നെ നമ്മുടെ കുറുപ്പമാവൻ അവിടുത്തെ ലീഗൽ അഡ്വൈസറേയും കൊണ്ടാണ് വന്നത്. വന്നു, എന്നിട്ട് എല്ലാവരുമായിട്ട് കണ്ടു. സംസാരിക്കുമ്പോൾ ഈ ഒരു മുദ്രപത്രത്തില് മാധവൻ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണോ നടക്കുന്നതെന്ന് അറിയാനായിട്ട് ഇങ്ങനെ ലീഗൽ അഡ്വൈസർ വരാറുണ്ട്. അങ്ങനെ വന്നതാണ്. പൂർണിമ എല്ലാവരെയും കണ്ടു. അപ്പൊ സേതു ഈ വീട്ടിലാണോ താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതെ, വീട്ടിലാണ് താമസിക്കുന്നത്. സേതു എങ്ങനെയാണ്? സേതുവിന്റെ മകനെ പോലെയാണ്.
സേതു പറയുന്ന കാര്യങ്ങൾ, അതായത് ഈ ഒരു നിബന്ധനയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ, സേതു കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ സേതുവോട് താമസിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സേതു ഇവിടെ ഉള്ളതാണ് എനിക്കിപ്പോ ധൈര്യം. മാധവൻ മരിച്ചതിന് ശേഷം, മാധവേട്ടൻ മരിച്ചതിന് ശേഷം ആരും ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു എനിക്ക്. എന്നാൽ സേതു ഇപ്പോൾ ഉള്ളത് എനിക്ക് എന്തുകൊണ്ടും ധൈര്യമാണ്, ആരെക്കാളും ധൈര്യമാണ് എന്നൊക്കെ പൂർണിമ പറഞ്ഞു. കൂടാതെ തന്നെ അച്ചുവിനോടും സ്വാതിയോടും ഋതുവിനോടൊക്കെ ഏട്ടനെ പറ്റി ചോദിച്ചു. ഏട്ടൻ ഉള്ളത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? എന്നാൽ ആദ്യം ഇഷ്ടക്കുറവുണ്ടായിരുന്നു, എന്നാൽ ഇപ്പൊ കുഴപ്പമില്ല എന്ന് അച്ചുവും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഋതുവും സ്വാതിയും അമ്മയുടെ മുന്നിൽ വെച്ച് കുഴപ്പമൊന്നുമില്ല, ഏട്ടനെ എനിക്ക് ഇഷ്ടമാണ്, ഞങ്ങൾ ഓക്കെയാണ്, ഏട്ടനുള്ളതും ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്നൊക്കെ അവരും പറഞ്ഞു. അതിനുശേഷം ഇപ്പൊ അച്ചുവിന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അച്ചുവിന്റെ വിവാഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ, വിവാഹം മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ സേതുവിന് ഈ ഒരു സ്വത്തുക്കളിലുള്ള 60% റദ്ദാക്കപ്പെടുമെന്നും ഈ 60% മക്കൾ 3 പേർക്കും വീതിച്ചു കൊടുക്കപ്പെടുമെന്നും പറയുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു വർഷത്തിനകത്ത് വെച്ച് സേതുവിന്റെ കല്യാണം വേണം. അങ്ങനെ സേതുവിന്റെ കല്യാണം ഒരു വർഷത്തിനകത്ത് വെച്ച് നടന്നില്ലെങ്കിൽ പോലും ഈ 60% സ്വത്തുക്കൾ നഷ്ടമാകും എന്ന് ലീഗൽ അഡ്വൈസർ പറഞ്ഞു. അപ്പൊ ഓക്കെ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം അന്വേഷിച്ചിട്ട് അദ്ദേഹം പോയി. അദ്ദേഹം പോയതിന് പിന്നാലെ തന്നെ ഋതുവും പിന്നാലെ പോയിട്ട് അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇതിൽ 10% സ്വത്തുക്കൾ അച്ഛൻ വേറെ ആരുടെയോ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്, ആരാണ് എന്ന് പറയാമോ എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ ഋതുവിനോട് ലീഗൽ അഡ്വൈസർ പറഞ്ഞത്, എനിക്ക് ആ സ്വത്തുക്കൾ ആരുടെ പേരിലാണ് എഴുതിയിരിക്കുന്നത് എന്ന് പറയാനായിട്ട് പറ്റത്തില്ലെന്നും, പക്ഷേ ഒരു കാര്യം മാത്രം ഞാൻ പറയാം, നിങ്ങൾ 4 മക്കള് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, നാല് മക്കളും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ സ്വത്തുക്കള് നിങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കുമെന്നും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അന്യാധീനപ്പെട്ടു പോകും. അങ്ങനെ ഒരു പക്ഷേ ഈ സ്വത്തുക്കൾ അവരുടെ കയ്യിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം നഷ്ടമാകും, നശിച്ചു പോകും എന്നൊക്കെയുള്ള രീതിയിലാണ് ലീഗൽ അഡ്വൈസർ സംസാരിച്ചത്. അത് ഋതുവിനെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു. എന്തായാലും പൂർണിമയുടെ മുന്നിൽ വെച്ച് ഋതു സേതുവിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നിഖില യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള സത്യം തിരിച്ചറിയാനായിട്ട് സേതുവിന് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.